ആലപ്പുഴയിൽ നിന്ന് ന്യൂസ് 18 പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു, ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ MICU പ്രവർത്തനരഹിതമായിരിക്കുന്ന കാര്യം. AC തകരാറിനെ തുടർന്ന് മാസങ്ങളായി പൂട്ടിയിട്ടിരുന്ന MICU തുറക്കാൻ ഒടുവിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ നീക്കം. തകരാർ പരിഹരിക്കുന്നതിനായി കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ പ്രതിനിധികൾ ആശുപത്രിയിലെത്തി. നിർമ്മാണ പ്രവൃത്തികളിലേക്ക് ഇവർ കടന്നു. വെന്റിലേറ്റർ ഉൾപ്പെടെയുള്ള ICU പ്രവർത്തനരഹിതമായതിനാൽ 10 മാസത്തിനിടെ 6000-ത്തിലധികം രോഗികളാണ് മെഡിക്കൽ കോളേജിൽ എത്തിയ ശേഷം മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകാൻ നിർബന്ധിതരായത്. ന്യൂസ് 18 വാർത്തയെ തുടർന്നാണ് ആരോഗ്യ വകുപ്പിന്റെ അടിയന്തര നടപടി. News 18 impact.
Hello, Vandanam medical college?
അതെ.
മാം, ഞാൻ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. അവിടെ ഒരു പേഷ്യൻ്റ്, എൻ്റെ ഒരു റിലേറ്റീവ് അവിടെ അഡ്മിറ്റാണ്, സ്ട്രോക്ക് വന്നിട്ട്. അപ്പോൾ വളരെ വളരെ നിർധന കുടുംബമാണ്. അപ്പോൾ ഇവർ 15 ദിവസമായിട്ട് ബിലീവേഴ്സിലാണ്. അപ്പോൾ ഇങ്ങോട്ടൊന്ന് വണ്ടാനത്തേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാൻ ICUയിൽ ബെഡുണ്ടോ മാം? MICUയിൽ
ICU ബെഡില്ല.
ബെഡില്ലേ?
PRO വിളിച്ച് സംസാരിക്കട്ടോ.
ആണ്, ഫുൾ പേഷ്യൻസ് ആണോ മാം? ആലപ്പുഴ vandanam medical കോളേജിലെ MICUവിൽ ബെഡ് ആവശ്യപ്പെടുന്ന രോഗികളെ ഒഴിവില്ലെന്ന് പറഞ്ഞ് ആശുപത്രി അധികൃതർ മടക്കി അയക്കുമ്പോൾ 11 വെന്റിലേറ്റർ ബെഡുകളുള്ള ICU ഒഴിവില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് AC തകരാറ് മൂലം 2 വർഷക്കാലമായി പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് ന്യൂസ് 18 നടത്തിയ അന്വേഷണത്തിൽ ദൃശ്യങ്ങൾ സഹിതം പുറത്തു കൊണ്ടുവന്നിരുന്നു. 10 മാസത്തിനിടയിൽ ഗുരുതരാവസ്ഥയിൽ ഉൾപ്പെടെ ആശുപത്രിയിലെത്തിയ 6129 രോഗികൾ വെന്റിലേറ്റർ സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇല്ലാത്തതിനാൽ സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകേണ്ടി വന്നുവെന്ന ഞെട്ടിക്കുന്ന കണക്ക് കൂടി പുറത്തുവിട്ടതോടെ പ്രതിഷേധമിരമ്പി.
അധികാരികൾ കണ്ണു തുറക്കുക. വിലാപയാത്ര, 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 വിലാപയാത്ര. അടച്ചിട്ട ICU തുറന്ന് പ്രവർത്തിപ്പിക്കുക. മാമോഗ്രാം പുനഃസ്ഥാപിക്കുക.
തുച്ഛമായ തുക കൊണ്ട് പരിഹരിക്കാനാകുമായിരുന്നിട്ടും 2 വർഷത്തോളം അലംഭാവം തുടർന്ന രോഗികളുടെ ജീവന്റെ വിലയുള്ള പ്രശ്നത്തിന്മേൽ ഒടുവിൽ പരിഹാര നടപടികൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചു. വാർത്തയുടെ പിന്നാലെ നിർമ്മാണത്തിനായുള്ള വർക്ക് ഓർഡർ റിലീസ് ചെയ്തു. കരാർ കമ്പനിയായ തോട്ടത്തിൽ ഏജൻസീസ് ബുധനാഴ്ച ആശുപത്രിയിലെത്തി നിർമ്മാണ പ്രവൃത്തികളിലേക്ക് കടന്നു. ഒരു മാസത്തിനുള്ളിൽ AC-കൾ പ്രവർത്തന സജ്ജമാക്കുമെന്ന് കമ്പനി MD Dinu news 18നോട് പറഞ്ഞു.
ഞാൻ ഇന്നലെ ആൾക്കാരെയൊക്കെ വിട്ടു, നമ്മുടെ ടെക്നീഷ്യനെയൊക്കെ വിട്ടിട്ടുണ്ട്. അവിടുന്ന് മെറ്റീരിയൽസിന്റെ ഡീറ്റെയിൽസ് എടുത്ത് ഇൻഡന്റ് കൊടുക്കാനായിട്ട്, മെറ്റീരിയൽസ് എത്തിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ അതിനകത്ത് AC-യുടെ ആണോ ഈ പ്രധാനമായ കംപ്ലൈന്റ്?
സാധനങ്ങളെല്ലാം എത്തിക്കാനായിട്ട്. അതെ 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 അതെ.
എസിയാണ് നമുക്ക് അയച്ചേക്കുന്നത്. നമ്മൾ എസിയുടെ വർക്ക് ചെയ്യുന്നതാണ്.
ഓ ശരി. ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കാം, സെപ്പറേറ്റ് AC ആണോ അതോ സെൻട്രലൈസ്ഡ് ആണോ?
അതിന്റെ പ്രോസസ്സിങ് അവർ ചെയ്ത് കഴിഞ്ഞു. സെൻട്രലൈസ് സിസ്റ്റം പോലത്തെയാ, വിത്ത് ഹെപ്പാ ഫിൽറ്റേഴ്സും എല്ലാം ഉള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഹെപ്പാ ഫിൽറ്റേഴ്സ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. ഓർഡർ പ്ലേസ് ചെയ്ത് എനിക്ക് കൺഫേംഡ് ഓർഡർ എനിക്ക് തന്നു കഴിഞ്ഞു.
അപ്പൊ ഇന്ന്
അതെ.
എപ്പോഴത്തേക്ക് ഇത് പൂർത്തീകരിക്കുമായിരിക്കും?
ഇതൊരു ഒരു മാസത്തിനകത്ത് തന്നെ നമ്മൾ തീർക്കും അവിടെ.
ഒരു മാസത്തിനുള്ളിൽ തീരും അല്ലേ? അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ICU open ആവുമായിരിക്കും അല്ലേ?
ആ ആ ഓപ്പണാ.
പ്രശ്നപരിഹാരം ഉടനുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സൊസൈറ്റി അംഗവും വാർഡ് കൗൺസിലറുമായ UM Kabir.
ACയുടെ തകരാർ പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഊർജിതമാക്കിയതായി അറിയുവാൻ കഴിഞ്ഞു. കരാർ ഏറ്റെടുത്ത ഏജൻസി കഴിഞ്ഞ ദിവസം ആശുപത്രി സന്ദർശിക്കുകയുണ്ടായി. ഇതിന്റെ ഏജൻസിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു മാസക്കാലത്തിനുള്ളിൽ ഈ ACയുടെ തകരാർ പരിഹരിച്ച് പ്രവർത്തന സജ്ജമാക്കുവാൻ കഴിയുമെന്ന് അവർ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ന്യൂസ് 18 വന്ന വാർത്ത ACയുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേഗത കൂട്ടുന്നതിന് സഹായകമായി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു.
വെന്റിലേറ്റർ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങളുള്ള സ്വകാര്യ ആശുപത്രികൾ പേരിന് പോലുമില്ലാത്ത ആലപ്പുഴ ജില്ലയിൽ രോഗികൾ ചികിത്സയ്ക്കായി എറണാകുളത്തും കോട്ടയത്തുമടക്കം പരക്കം പായുന്നതിനിടയിലാണ് വൈകിയാണെങ്കിലും ആശ്വാസകരമായ നീക്കം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. MDICUവിന്റെ തകരാർ പരിഹരിക്കുന്നതിൽ 20 മാസക്കാലമായി ആരോഗ്യവകുപ്പ് കാണിച്ചിരുന്ന അലംഭാവം ഒടുവിൽ അവസാനിപ്പിക്കുകയാണ്. ആയിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾക്ക് ഈ മാറ്റം ഗുണകരമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ആലപ്പുഴയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് 18.
ശരണ്യ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശരണ്യ, അഭിനന്ദനങ്ങൾ. കാരണം നമ്മളൊക്കെ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കുന്ന കാലമാണല്ലോ മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക്. പക്ഷേ എത്രയോ രോഗികൾ കഴിഞ്ഞ കുറേ നാളുകളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതത്തിന് ഒരു പരിഹാരം, അല്പം ദൂരെയാണെങ്കിലും ഒരു പരിഹാരം കാണുന്നു എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാലതാമസത്തിന് ആരുത്തരം പറയും? എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞത്?
ശ്രീജ, ഏറ്റവും പ്രധാനപ്പെട്ടത് വർക്ക് ഓർഡർ റിലീസ് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഈ MDICUവിന്റെ AC തകരാറ് മൂലമാണ് ICU 20 മാസക്കാലമായി പൂട്ടിയിട്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. കാരണം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ആകെ ആലപ്പുഴ ജില്ലയിൽ ആകെ ആശ്രയിക്കാൻ കഴിയുന്ന ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ആശുപത്രി ആലപ്പുഴ മെഡിക്കൽ കോളേജാണ്. അത് ഇല്ലാതിരുന്നത് വളരെയധികം ജനങ്ങളെ, ICU അടക്കം പ്രവർത്തിക്കാത്തത് വളരെയധികം ജനങ്ങളെ ബാധിച്ചിരുന്നു. അതാണ് ആ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തു വന്നത്. അതായത് 6129 രോഗികളാണ് 10 മാസത്തിനുള്ളിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും ചികിത്സ നിഷേധിക്കപ്പെട്ട സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകേണ്ടി വന്നതെന്നുള്ളതാണ്. എന്തായാലും വാർത്ത അതിൻ്റെതായ രീതിയിലേക്ക് എത്തുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷകരം തന്നെയാണ്. കാരണം ഇപ്പോൾ വർക്ക് ഓർഡർ റിലീസ് ചെയ്തുകൊണ്ട് ഈ കമ്പനിയുടെ, അതായത് AC repairing ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കമ്പനിയായ തോട്ടത്തിൽ ഏജൻസീസിന് ഇപ്പോൾ ഇന്നലെ അവരുടെ കമ്പനി അധികൃതർ ആശുപത്രിയിലെത്തി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അത് ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് എന്നുള്ളതാണ് ഈ കമ്പനി ഉടമ ഡിനു നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു മാസത്തിനുള്ളിൽ AC-യുടെ തകരാറുകൾ പരിഹരിച്ചുകൊണ്ട് അത് തുറക്കാനാകും എന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവച്ചത്. അത് തന്നെയാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സൊസൈറ്റിയിലെ അംഗങ്ങളും നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഈ പ്രശ്നം നിസ്സാരമായി പരിഹരിക്കാവുന്ന ഒരു പ്രശ്നത്തിന് മേലാണ് ഈ 2 വർഷക്കാലമായി ആരോഗ്യവകുപ്പ് അലംഭാവം തുടർന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഈ സംഭവത്തിൽ, അതായത് 11 ബെഡുകളുള്ള വെന്റിലേറ്റർ സംവിധാനമുള്ള ICU ആണ് പൂട്ടിയിട്ടിരുന്നത് എന്നുള്ളതാണ്. അതായത് ഓരോ പേഷ്യന്റിന്റെയും ജീവന്റെ വിലയുള്ള സംവിധാനങ്ങളാണ് അവിടെ ഇത്തരത്തിൽ അലംഭാവം കാണിച്ചുകൊണ്ട് പൂട്ടിയിരുന്നുള്ളതാണ്. എന്തായാലും മാധ്യമ വാർത്ത അടക്കം ആ ഒരു സംഭവത്തിലേക്ക് അതിന്റെ വേഗത കൂട്ടുന്നതിന് കാര്യമായി, അല്ലെങ്കിൽ അത് കാരണമായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് സന്തോഷകരമാണ്. കാരണം ഈ 6129 രോഗികൾ 10 മാസത്തിനുള്ളിൽ ഷിഫ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ള കണക്ക് കൂടി പുറത്തു വന്നതോടെ, വാർത്ത പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധം ആശുപത്രി ജാഗ്രതാ സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അവർ ശവമഞ്ചം ഏറ്റിക്കൊണ്ടുള്ള പ്രതിഷേധം വരെ മെഡിക്കൽ കോളേജിലേക്ക് നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും അത് ആ ഒരു നടപടിക്രമങ്ങളിലേക്ക് ആരോഗ്യ വകുപ്പ് കടന്നു എന്നുള്ളത് ആയിരക്കണക്കിന് ജനങ്ങൾക്ക് ആശ്വാസകരമായ സംഭവം തന്നെയാണ്. ശ്രീജ.
ശരി, ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. രോഗികൾക്ക് ആശ്വാസമാവുന്ന ഒരു വാർത്തയാണ്. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് ചികിത്സാ സംവിധാനങ്ങൾ വളരെ കുറവുള്ളൊരു സ്ഥലമാണ്. അവിടെ MICU പൂട്ടിക്കിടക്കുകയായിരുന്നു ഇത്രയും നാൾ. ഈ വാർത്തയെ തുടർന്ന് അവിടുത്തെ MICUവിൽ തകരാറുണ്ടായിരുന്ന AC ശരിയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു എന്ന വിവരം വളരെ വളരെ ആശ്വാസകരമാണ്.